അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ലളിതമായ രൂപത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. പ്രധാനമായും തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയും ശേഷമുള്ള ദുആവുമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യപ്പെടുന്നത്. ദുആകളൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ലളിതമായി ഞാൻ അവതരിപ്പിക്കാം. നേരത്തെ തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കണ്ടവരാണെങ്കിലും ഇത് മുഴുവനായും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഈ വിനീതനായ എന്നോട് തന്നെ പലപ്പോഴും കമന്റ് ബോക്സുകളിലും വാട്സപ്പ് മെസ്സേജുകളിലും അല്ലാതെയൊക്കെയായിട്ട് ഒരുപാട് പേര് വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലി സംബന്ധമായ വിഷയങ്ങളിൽ, കച്ചവട സംബന്ധമായ വിഷയങ്ങളിൽ, അതേപോലെ തന്നെ ജീവിതത്തിലെ ഓരോ മേഖലകളിലും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തിയായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. വീട് പണി പൂർത്തിയാകൽ, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങൾ. എന്നാൽ നമ്മുടെ ഈ prayasangal maran, നമ്മുടെ ഈ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണ് തഹജ്ജുദിന്റെ സമയമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനാൽ തന്നെ ഈ സമയത്ത് എങ്ങനെയാണ് ഇതിനൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ടത്, ഈ സമയത്ത് നമ്മൾ അധികമായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ് തുടങ്ങിയുള്ള വിഷയങ്ങൾ കൂടി ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ വീഡിയോ മുഴുവനായും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് വ്യത്യസ്തങ്ങളായ സംശയങ്ങൾ ആദ്യം മനസ്സിൽ കടന്നു വരുന്നുണ്ടാകും. ഈ തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ രാത്രി ഇശാ നിസ്കരിക്കാതെ കിടന്നുറങ്ങിയ ഒരു വ്യക്തിക്ക് അർദ്ധരാത്രി ഉണർന്ന് ഇശാ നിസ്കരിച്ചു, ആ ഇശാ നിസ്കാര ശേഷം തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുമോ തുടങ്ങി പല സംശയങ്ങളുണ്ടാകും. ആ സംശയത്തിനൊക്കെയുള്ള മറുപടി ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കരസ്ഥമാകും. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. അതായത് ഈ വീഡിയോയിൽ ഒരു മത്സരം കൂടി ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 3 വീഡിയോകളുടെ വിജയെ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചോദ്യം ചോദിക്കും. വീഡിയോയുടെ മധ്യഭാഗത്ത് ഈ വീഡിയോയുടെ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ലളിതമായ ചോദ്യമായിരിക്കും. ഈ വീഡിയോ കേട്ടിരുന്ന ഒരു വ്യക്തിക്ക് അതിനുള്ള ഉത്തരം അറിയും. അങ്ങനെ ലളിതമായൊരു ചോദ്യം ഞാൻ ചോദിക്കും. ആ ചോദ്യത്തിനുള്ള മറുപടി താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെ രേഖപ്പെടുത്തി ശരിയായ ഉത്തരം നൽകുന്നവരിൽ നിന്ന് ഒരാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് പ്രത്യേകമായ ക്യാഷ് പ്രൈസ് സമ്മാനവും പ്രത്യേകമായ അനുമോദനവും ഒക്കെ ഉണ്ടാവുന്നതാണ്.
മാത്രമല്ല, അങ്ങനെ പ്രഖ്യാപിക്കപ്പെടാ വിജയായി തെരഞ്ഞെടുക്കപ്പെടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. ആരാണ് വിജയി എന്നറിയാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഞാൻ ചില വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അഡ്മിൻസ് ഓൺലി ഗ്രൂപ്പ് ആയിരിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിൽ അപ്ഡേഷൻ അറിയിക്കും. ഇനി അതല്ല എങ്കിൽ ഈ ചാനലിൽ തന്നെ കമ്മ്യൂണിറ്റി ടാബിലൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ കമ്മ്യൂണിറ്റി ടാബിലൂടെ പോസ്റ്റ് ചെയ്യുമ്പോൾ ആരാണ് വിജയി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കാണാനും സാധിക്കും. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയാണല്ലോ ഇന്ന് സംസാരിക്കുന്നത്. thahajjud niskaram നമുക്കറിയാം ഒരുപാട് മഹത്വങ്ങളുള്ള നിസ്കാരമാണ്. അതിന്റെ വിശാലമായ മഹത്വങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും വളരെ ലളിതമായ ഏറ്റവും പ്രധാനപ്പെട്ട മഹത്വങ്ങളിലൊന്നായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതായത് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്നുള്ള ചോദ്യം. ഇതിനെ മുൻനിർത്തി ചില മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിച്ചു, ഇവിടെ അറിവുള്ളവർ എന്നതുകൊണ്ടുള്ള വിവക്ഷ അത് തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. കാരണം എന്തേ? ജ്ഞാനികൾക്ക് മാത്രമേ ശരീരത്തിന്റെ ദേഹച്ചകളൊക്കെ മാറ്റിവെച്ച് അർദ്ധരാത്രി ഉണർന്ന് നിസ്കരിക്കാൻ പറ്റൂ എന്നുള്ളത് ചില മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. ഏതായാലും തഹജ്ജുദ് നിസ്കാരത്തിന് ഒരുപാട് മഹത്വമുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഒരാളെ, ഒരു ഭർത്താവിനെ, ഒരു പുരുഷനെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. എങ്ങനെയുള്ള ആളാണ്? രാത്രി അദ്ദേഹം എണീറ്റ് നിസ്കരിക്കുന്നു, ആ വ്യക്തി എണീറ്റ് നിസ്കരിക്കുന്നു. മാത്രമല്ല തന്റെ ഒപ്പമുള്ള ഭാര്യയെ വിളിച്ചുണർത്തുന്നു. അങ്ങനെ എണീക്കാത്ത പക്ഷം ഒരൽപ്പം വെള്ളം കുടയുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞ് അവർ രണ്ടുപേരും എണീക്കുന്നു, എന്നിട്ട് നിസ്കരിക്കുന്നു. അവരിൽ അള്ളാഹു ബർക്കത്ത് ചെയ്തിരിക്കുന്നു. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് തുടർന്ന് പഠിപ്പിച്ചതാണ്, ഒരു ഭാര്യയെ, ഒരു സ്ത്രീയെയും അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. എങ്ങനെ സ്ത്രീയാണ്? രാത്രി ഉണർന്ന് നിസ്കരിക്കുന്നു. രാത്രി ഉണർന്ന് നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, തന്റെ ഭർത്താവിനെയും വിളിച്ചുണർത്തുന്നു. അങ്ങനെ എണീക്കാത്ത പക്ഷം ഒരൽപ്പം വെള്ളം കുടയുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞ് അവർ എണീപ്പിക്കുന്നു, എന്നിട്ട് അവർ നിസ്കരിക്കുകയാണ്. അങ്ങനെയുള്ള ഭാര്യയിലും അള്ളാഹു ബർക്കത്ത് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സ്ത്രീയിലും അള്ളാഹു അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായിരിക്കും ഇങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യപ്പെടാണെങ്കിൽ തീർച്ചയായിട്ടും. അതുകൊണ്ട് thahajjud niskaram പതിവാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഫിഖ്ഹിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, thahajjud niskaram ഒരു വ്യക്തി പതിവാക്കിയാൽ കാരണമില്ലാതെ അതിനെ ഉപേക്ഷിക്കുക എന്നുള്ളത് കറാഹത്താണ് എന്നുള്ള വിഷയം. അതിന് അത് മാത്രമല്ല, ഒരാള് രാത്രി തഹജ്ജുദിന് വേണ്ടി ഉണരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അത്തരം ഒരു വ്യക്തിയെ രാത്രി തഹജ്ജുദിന് വേണ്ടി ഉണർത്തുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യം കൂടിയാണ്. അതായത് നമ്മുടെ വീടുകളിൽ തന്നെ താമസിക്കുന്ന ആളുകൾ തഹജ്ജുദിന് വേണ്ടി ഉണരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചുണർത്താം, അത് വലിയ മഹത്വമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അത് മാത്രമല്ല, ഒന്നിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഒന്നിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഒന്നിച്ച് താമസിക്കുന്ന വീടുകളിലും അല്ലെങ്കിൽ PG-കളിലുമൊക്കെ കൂടെയുള്ള ആളുകളൊക്കെ തഹജ്ജുദിന് വേണ്ടി ഉണരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഹോസ്റ്റലുകളൊക്കെ അങ്ങനെയുള്ള ആളുകൾ തഹജ്ജുദിന് വേണ്ടി ഉണരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും വിളിച്ചുണർത്താം. അതിനൊക്കെ വലിയ മഹത്വമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ നിസ്കാരം പതിവാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വളരെ പുണ്യമാക്കപ്പെട്ട രാവുകളിലൂടെയും പകലുകളിലൂടെയുമാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതായാലും തഹജ്ജുദ് നിസ്കാരത്തിന്റെ ഒരു അല്പം മഹത്വങ്ങൾ സംസാരിച്ചതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരുമ്പോൾ ആദ്യം തഹജ്ജുദിന്റെ സമയത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. thahajjud niskaram നിർവഹിക്കേണ്ട സമയം എപ്പോഴാണ്? thahajjud niskaram നിർവഹിക്കേണ്ടത് രാത്രി. ഇവിടെ രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഒന്ന്, സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കണം. മറ്റൊന്ന്, ഇശായി നിസ്കരിച്ചിരിക്കണം. ഇശായി നിസ്കരിച്ചതിന് ശേഷമായിരിക്കണം സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കണം. അതായത് ഇശായി നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി ബാങ്ക് വരെയാണ് ഇതിന്റെ സമയം. ഒന്നാമത്തെ കണ്ടീഷൻ അത്. മറ്റൊന്ന്, കിടന്നുറങ്ങിയിരിക്കണം. രണ്ട് കണ്ടീഷൻ. അപ്പോ ഇതിന്റെ സമയം എപ്പോഴാണ്? ഇശായി നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് ഇതിന്റെ സമയം. മറ്റൊന്ന്, കിടന്നുറങ്ങി എണീറ്റതിന് ശേഷമായിരിക്കണം. അപ്പൊ ഈ പറഞ്ഞതിന്റെ താല്പര്യം, ഒരാൾ രാത്രി ഇശായി നിസ്കരിച്ചു, എന്നിട്ട് ഒരല്പം കിടന്നുറങ്ങി എണീറ്റ് സുബ്ഹിക്ക് മുമ്പ് അവനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അങ്ങനെ അതല്ല എങ്കിൽ ഒരു വ്യക്തി രാത്രി ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം കിടന്നുറങ്ങി, ഇശാ നിസ്കരിച്ചിരുന്നില്ല, ഇശാ ബാങ്ക് കൊടുത്ത് നേരെ കിടന്നുറങ്ങി, അങ്ങനെ സുബ്ഹിക്ക് മുമ്പ് അവൻ എണീറ്റു, അങ്ങനെ എണീറ്റതിന് ശേഷം ഇശാ നിസ്കരിച്ചു, അങ്ങനെ ഇശാ നിസ്കരിച്ചതിന് ശേഷം അതിനുശേഷവും തഹജ്ജുദ് നിസ്കരിക്കാം. രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, ഇശാ നിസ്കാരം സംഭവിക്കണം, അതേപോലെ ഉറക്കം സംഭവിക്കണം. ഇനി ഇശാ ബാങ്കിന് ശേഷം ആദ്യം ഉറക്കം സംഭവിച്ചു, അതിനുശേഷമാണ് ഇശാ നിസ്കരിക്കുന്നെങ്കിൽ അങ്ങനെ ഇശാ നിസ്കരിച്ച ആളുകൾക്ക് ആ ഇശാ നിസ്കാര ശേഷവും തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞതിന്റെ ആകെ താല്പര്യം, ഇശാ ബാങ്കിന് ശേഷം ആദ്യം ഉറക്ക് അല്ലെങ്കിൽ ആദ്യ നിസ്കാരം പിന്നീട് ഉറക്ക്, അല്ലെങ്കിൽ ആദ്യം ഉറക്ക് പിന്നീട് നിസ്കാരം, എങ്ങനെ സംഭവിച്ചാലും സുബ്ഹിക്ക് മുമ്പ് അവനിക്കെണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം മനസ്സിലാക്കി. ഇനി തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളത് അവിടെ മനസ്സിലാക്കാം. തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാം. എങ്ങനെയാണെങ്കിൽ വിത്ർ നിസ്കാരം നിർവഹിക്കാൻ രാത്രി കിടന്നുറങ്ങണമെന്നുള്ള ഒരു കണ്ടീഷൻ ഇല്ല. ഇശാ നിസ്കരിച്ച ശേഷം ഒരാൾക്ക് വിത്ർ നിസ്കരിച്ച് കിടന്നുറങ്ങാം, കുഴപ്പമില്ല.
ഇനി ഒരു വ്യക്തി ഇശാ നിസ്കരിച്ച ശേഷം വിത്ർ നിസ്കരിച്ചിരുന്നില്ല, നേരെ കിടന്നുറങ്ങി. അങ്ങനെ കിടന്നുറങ്ങി എണീറ്റതിന് ശേഷമാണ് അവൻ വിത്ർ നിസ്കരിക്കുന്നത്. അങ്ങനെ വിത്ർ നിസ്കരിക്കുമ്പോൾ ആ വിത്ർ നിസ്കാരത്തോട് കൂടെ തന്നെ തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. അതിന് നിയത്ത് വലിയ നിയത്തുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തെ വിഷയം തഹജ്ജുദ് നിസ്കാരത്തിന്റെ റക്കാത്തുകളുടെ എണ്ണം. യഥാർത്ഥത്തിൽ തഹജ്ജുദ് നിസ്കാരത്തിന്റെ റക്കാത്തുകളുടെ എണ്ണത്തിന് പരിധിയില്ല. നമുക്ക് എത്രയാണോ പറ്റുന്നത് അത്ര നമുക്ക് നിസ്കരിക്കാം. 2 നിസ്കരിക്കാം, 4 നിസ്കരിക്കാം, 6ഓ 8ഓ 10ഓ 12ഓ, നമുക്ക് എത്ര പറ്റും അത്ര നിസ്കരിക്കാം. അതിന്റെ റക്കാത്തുകളുടെ എണ്ണത്തിന് പരിധിയില്ല. ആവശ്യം മനസ്സിലാക്കാം. ഇനി തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കേണ്ട രൂപം. ആദ്യം നമ്മൾ നിയത്ത് കരുതുക. എങ്ങനെയാണ് നിയത്ത്? ഉസുല്ലി സുന്നത്ത തഹജ്ജുദി റക്കാത്തൈനി മുതവജ്ജിഹൻ ഇൽ കിബ്ലത്തി ലില്ലാഹി തആല. തഹജ്ജുദ് 2 റക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ സാധാരണ രീതിയിൽ എങ്ങനെയാണോ 2 റക്കാത്ത് നിസ്കരിക്കുന്നത് അതേപോലെ 2 റക്കാത്ത് നിസ്കരിച്ചാൽ മതി. ആ നിസ്കരിക്കുന്ന സമയം അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. ആവശ്യം മനസ്സിലാക്കാം. ഇനി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ thahajjud niskaram എപ്പോഴും രാത്രിയുടെ അവസാനത്തിലായിട്ട്, അതായത് സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് ഈ അർദ്ധരാത്രിയൊക്കെ പിന്നിട്ട് നിസ്കരിക്കുമല്ലോ, അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞ് രാത്രിയുടെ അവസാന ഭാഗത്തിലേക്കായിട്ട് നമ്മൾ ഉണർന്ന് നിസ്കരിക്കുന്ന ആ സമയം അത് വലിയ മഹത്വമുള്ള ഒരു സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി തഹജ്ജുദും വിത്റും ഒന്നിച്ച് നിർവഹിക്കുമ്പോൾ എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്? ഇപ്പൊ ഒരാൾ വിത്ർ നിസ്കരിക്കുകയാണ്. അപ്പൊ വിത്ർ ഇപ്പൊ 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിലും ആദ്യം 2 പിന്നെ 1 എന്നർത്ഥത്തിലാണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ എങ്ങനെ നിയത്ത് കരുതണം? ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മഅ തഹജ്ജുദി ലില്ലാഹി തആല. വിത്ർ 2 റക്കാത്ത് sunnath niskaram തഹജ്ജുദോടെ കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അപ്പൊ വിത്റും തഹജ്ജുദും ഒന്നിച്ച് നിയത്ത് വെക്കുന്ന രൂപവും നമുക്ക് മനസ്സിലായി. ഇങ്ങനെ വെച്ച് 2 റക്കാത്ത് വിത്ർ നിസ്കരിച്ച് പിന്നെ റക്കാത്ത് വിത്ർ നമ്മൾ നിസ്കരിക്കും. അപ്പൊ ഈ വിത്ർ നിസ്കാരം നമ്മൾ ഇവിടെ നിർവഹിക്കുമ്പോൾ തന്നെ നമുക്ക് തഹജ്ജുദിന്റെ കൂടി ലഭിക്കുന്നതാണ്, തഹജ്ജുദിന്റെ കൂടി കൂടി ലഭിക്കുന്നതാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ thahajjud niskaram നിർവഹിക്കേണ്ട സമയം, അതിന്റെ റക്കാത്തുകളുമായി ബന്ധപ്പെട്ട വിഷയം, അതേപോലെ ഈ thahajjud niskaram വിത്ർ നിസ്കാരം ഒന്നിച്ച് നിർവഹിക്കുമ്പോൾ നമ്മൾ കരുതേണ്ട നിയത്ത്, തഹജ്ജുദ് മാത്രം നിസ്കരിക്കുമ്പോൾ കരുതേണ്ട നിയത്ത് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇപ്പൊ ഒരാൾ രാത്രി ഇശാ നിസ്കരിച്ച് വിത്ർ നിസ്കരിച്ചാണ് കിടന്നുറങ്ങിയെങ്കിൽ ആ വ്യക്തിക്ക് സുബ്ഹിക്ക് മുമ്പുണർന്ന് തഹജ്ജുദ് മാത്രം സെപ്പറേറ്റ് ആയി നിസ്കരിക്കാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തഹജ്ജുദ് നിസ്കാര സമയത്ത് കൃത്യമായി മനസ്സിലാക്കണം. തഹജ്ജുദ് നിസ്കാര സമയത്ത്, അതായത് ആ സമയത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരുപാട് ദുആകളുണ്ട്. അതിൽ ഒരു ദുആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ചെയ്യുമായിരുന്ന ദുആ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് തഹജ്ജുദ് സമയത്ത് നമ്മൾ ചെയ്യേണ്ട ദുആ.
ഈ ദുആ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കറിയാം, ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി രണ്ട് കൈകളും മേൽപോട്ട് ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഒപ്പം നമ്മൾ ദുആ എല്ലാ ദുആകളുടെ തുടക്കത്തിൽ ഹംദും സലാത്തും ഒക്കെ ചെല്ലണം, അവസാനവും സലാത്തും ഹംദൊക്കെ ചെല്ലണം. എന്നാൽ ഈ ദുആന്റെ ഉള്ളടക്കം മാത്രമാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹക്കു വവഅദുക ഹക്കുൻ വഖൗലുക ഹക്കുൻ വലികാഉക ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ വന്നബിയൂന ഹക്കുൻ വമുഹമ്മദുൻ ഹക്കുൻ. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. അതായത് വളരെ മഹത്വമുള്ള ഒരു ദുആ ആണ്. ഈ ദുആ പതിവാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് പറ്റുന്ന ആളുകൾ ഈ ദുആ പഠിക്കുക. ഇനി ഈ ദുആ അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ മലയാളത്തിലാണെങ്കിലും ദുആ ചെയ്താൽ മതി. ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യാം. അത് മലയാളത്തിലാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ രണ്ടരക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ ആ രണ്ടരക്കാത്ത് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാം. പിന്നെ നാല് റക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ, അതായത് ഈ രണ്ട് രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ നാല് റക്കാത്ത് നിസ്കരിച്ചാൽ ആ നാല് റക്കാത്തിന് ശേഷം, അങ്ങനെ നമ്മൾ എത്രയാണോ നിസ്കരിച്ച ആ നിസ്കാരങ്ങൾക്ക് ശേഷം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്കിങ്ങനെ അറബിയിൽ അറിയുന്നില്ല എങ്കിൽ നമുക്കറിയുന്ന രൂപത്തിൽ ആദ്യം ഹംദും സലാത്തൊക്കെ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സ് തുറന്നിട്ട് അള്ളാഹുവിനോട് സംസാരിക്കുന്ന പോലെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അത് മലയാളത്തിലാണെങ്കിലും കുഴപ്പമില്ല. അള്ളാഹുവിന് എല്ലാ ഭാഷ അറിയാലോ. നമ്മുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് പോലും അള്ളാഹുവിനറിയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് അങ്ങേറ്റം ചോദിക്കാം. അത് അള്ളാഹു വലിയ ഇഷ്ടമുള്ള വലിയ കാര്യമാണ് അള്ളാഹുവിനിക്ക്. ഇനി നമ്മൾ ഈ സമയത്ത് അധികമായി ചൊല്ലേണ്ടത് ഒന്ന് ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് ഒരുപാട് അസ്തഗ്ഫിറുല്ലാഹിൽ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ അധികരിപ്പിക്കാം. പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. മാത്രമല്ല ഈ സമയത്താകുമ്പോൾ അതിന് മഹത്വങ്ങളേറെ വരും. അപ്പൊ ഒന്നാമത് നമ്മൾ അധികരിപ്പിക്കേണ്ടത് ഈ സമയത്ത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം എന്നുള്ളതാണ്. ആ ഇസ്തിഗ്ഫാറുകളൊക്കെ അധികരിപ്പിച്ച് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു നമുക്കത് തരും ഇൻഷാ അള്ളാഹ്. ഇനി മറ്റൊന്ന് നമ്മൾ ചെയ്യേണ്ടത് സലാത്തുകൾ അധികരിപ്പിക്കണം. ഇനി നിങ്ങൾക്ക് വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് ചിലപ്പോൾ സുബ്ഹിക്ക് ഒരു സുബ്ഹി ബാങ്കിനിക്ക് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അങ്ങനെ എന്തെങ്കിലും ബാക്കി ഉണ്ടാവാം. പറ്റുമെങ്കിൽ അങ്ങനെ ദുആ ഒക്കെ ചെയ്തിട്ട് നമ്മൾ നമുക്കറിയുന്ന ഒരു സലാത്ത് ഇങ്ങനെ സുബ്ഹി ബാങ്ക് വരെ ചൊല്ലാം.
ചൊല്ലിയിട്ട് ആ ചൊല്ലുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കാം. ഇൻഷാ അല്ലാഹ് അങ്ങനെ ചോദിക്കുന്നതിന് വലിയ മഹത്വം ഉണ്ടാകും. അത് പ്രധാനമായും നമ്മളൊക്കെ ശ്രദ്ധിക്കാം. അങ്ങനെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമ്മൾ മാറിക്കിട്ടാൻ വേണ്ടി ഈ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക. വലിയ മാറ്റങ്ങൾ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ തന്നെ. ഇതിന് വലിയ മാറ്റങ്ങൾ ഇതുമൂലം ഉണ്ടാകും. നമ്മൾ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും, കല്യാണം കഴിച്ചവരാകട്ടെ, കഴിക്കാത്തവരാകട്ടെ, പ്രായമുള്ളവരാകട്ടെ, ചെറിയ കുട്ടികളാകട്ടെ, ഇനി യുവാക്കളാകട്ടെ, യുവതികളാകട്ടെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ആരാണെങ്കിലും തഹജ്ജുദ് പതിവാക്കാനുള്ള ശ്രമം നടത്താം. ഈ തഹജ്ജുദ് പതിവാക്കാൻ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. ഈ നമുക്ക് ഇതിനുള്ള അവസരം ഉണ്ടാവാൻ നമുക്കെപ്പോഴും അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ട് നമ്മുടെ ജീവിതം മോശമായിരുന്ന രൂപത്തിൽ, തെറ്റുകൾ അധികരിക്കുന്ന രൂപത്തിൽ നമുക്ക് ഈ തഹജ്ജുദ് പതിവാക്കാൻ എന്നുള്ളത് പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഈ തഹജ്ജുദ് പതിവാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ള ശ്രമം ആദ്യം നടത്തണം. തെറ്റുകളൊക്കെ കുറഞ്ഞു പോകണം നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെയുള്ള ഒരു സാഹചര്യം വന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് തഹജ്ജുദ് പതിവാക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലൊക്കെ എന്നോട് ചോദിക്കാവുന്നതാണ്. ഏതായാലും ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു കാര്യം വളരെ ലളിതമായി ചോദിക്കുകയാണ്. ഞാൻ നേരത്തെ തഹജ്ജുദിന്റെ റക്കാത്തുകളുമായി കാര്യങ്ങൾ സംസാരിച്ചു. എന്റെ ചോദ്യം ഇതാണ്, തഹജ്ജുദിന്റെ റക്കാത്തുകളുടെ എണ്ണം എത്രയാണ്? ഒന്ന്, തഹജ്ജുദിന്റെ റക്കാത്തുകൾക്ക് പരിധിയുണ്ടോ ഇല്ലേ എന്ന്. ഇനി പരിധിയുണ്ടെങ്കിൽ എത്ര എണ്ണം? ഇനി പരിധിയില്ല എങ്കിൽ തഹജ്ജുദിന്റെ റക്കാത്തുകൾക്ക് പരിധിയില്ല, എത്രയുമാവാം എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതായാലും തഹജ്ജുദിന്റെ റക്കാത്തുകളുടെ എണ്ണം എത്രയാണ്? ഒന്നിരിക്കൽ എത്ര എണ്ണം എന്നുള്ളത് എഴുതാം, അല്ല അതിന്റെ റക്കാത്തുകൾക്ക് പരിധിയില്ല എങ്കിൽ പരിധിയില്ല എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങളുടെ മറ്റു ദുആ വസിയത്തുകളും അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവർ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട്, ഇനി തഹജ്ജുദിന്റെ രൂപം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. സാധാരണ രണ്ടരക്കാത്ത് എങ്ങനെയാണോ നിസ്കരിക്കുന്നത് ആ രൂപത്തിൽ നിസ്കരിക്കാം. അപ്പൊ നമ്മൾ നിയത്തിനുടനെ വജ്ഹത്ത് ഓതുക, പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം നമ്മൾ ഒരു സൂറത്ത് ഓതുക, പിന്നെ റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ് ഒക്കെ സാധാരണ നിസ്കാരം നിർവഹിക്കുന്ന പോലെ നിർവഹിക്കാം. രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയാൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം ഒരു സൂറത്ത് ഓതുക, അങ്ങനെ അവസാനം റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തമൊക്കെ കഴിഞ്ഞ് അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി നമ്മൾ സലാം വിട്ട അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് സാധാരണ നിസ്കാരങ്ങളുടെ എങ്ങനെയാണോ നമ്മൾ നിസ്കരിക്കുന്നത് ആ രൂപത്തിൽ നമ്മൾ നിർവഹിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.